അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വാഴക്കുളം വിശ്വജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിന് ഓട്ടോണമസ് പദവി. അക്കാദമിക് മികവും അടിസ്ഥാന സൗകര്യങ്ങളും പരിഗണിച്ചാണ് കോളേജിന് സ്വയംഭരണ പദവി ലഭിച്ചത്.
സംസ്ഥാനത്തെ സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠന നിലവാരത്തിലും അടിസ്ഥാന സൗകര്യത്തിന്റെ കാര്യത്തിലും മുൻപന്തിയിൽ നിൽക്കുന്ന വിശ്വജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിന് അഭിമാന നേട്ടമായി സ്വയംഭരണ പദവി ലഭിച്ചു. എറണാകുളം ജില്ലയിലെ സ്വാശ്രയ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ സ്വയംഭരണ പദവി ലഭിക്കുന്ന രണ്ടാമത്തെ കോളേജാണ് വാഴക്കുളം വിശ്വജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ്. കേരളത്തിലെ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ പഠന നിലവാരത്തിൽ പതിനാലാം സ്ഥാനവും സ്വകാര്യ മേഖലയിൽ നാലാം സ്ഥാനവും രണ്ടായിരത്തിയൊന്നിൽ കോതമംഗലം രൂപതയുടെ കീഴിൽ ആരംഭിച്ച കോളേജിനുണ്ട്. സ്വയംഭരണ പദവി ലഭിച്ചത് അഭിമാനകരമായ നേട്ടമെന്ന് കോതമംഗലം ബിഷപ്പ് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ പറഞ്ഞു.
വാഴക്കുളം വിശ്വജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിന് ഓട്ടോണമസ് പദവി കിട്ടിയെന്നുള്ളത് ഏറെ സന്തോഷവും അഭിമാനവുമുള്ള ഒരു അവസരമാണിത്. ആ രണ്ടായിരത്തി ഒന്നിൽ ആരംഭിച്ച് അടുത്ത വർഷം ജൂബിലി ആഘോഷിക്കുന്ന എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ഈ ഓട്ടോണമസ് പദവി തീർച്ചയായിട്ടും കോളേജിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ഉയർച്ചയുടെ അവസരമാണ്. അവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് ഒത്തിരിയേറെ അവസരങ്ങൾ ഇനിയും ലഭിക്കുവാൻ സാധ്യതയുണ്ട്. പരീക്ഷകളും അക്കാഡമിക്കൽ എല്ലാ കാര്യങ്ങളും കൂടുതൽ സ്വാതന്ത്ര്യത്തോടെ നടത്തുവാനായിട്ടുള്ള അവസരം ലഭിക്കുന്നത് കൊണ്ട് കൃത്യസമയത്ത് ക്ലാസ്സുകളും പരീക്ഷകൾ നടത്തുവാനുള്ള എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ പ്രവർത്തനം വഴിയായി അനേകായിരം കുട്ടികൾ ഇവിടെ പരിശീലനം നേടി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നല്ല രീതിയിൽ ഉയർന്ന രീതിയിൽ ജീവിക്കുന്നു. തീർച്ചയായിട്ടും നമുക്ക് സന്തോഷമുള്ള ഒരവസരമാണിത്. ഇനിയും ഈ കോളേജിൽ നിന്നും ധാരാളം കുട്ടികൾ അവരുടെ കഴിവുകൾ മനസ്സിലാക്കി വിവിധ വിഷയങ്ങളിൽ പ്രാഗൽഭ്യം നേടി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ജോലി ചെയ്ത് നന്മ ചെയ്യുവാൻ അവർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
രണ്ടായിരത്തി പതിനെട്ട് മുതൽ ബിടെക് കോഴ്സുകളായ Civil Engineering, Computer Science and Engineering, Electronics and Communication Engineering, Mechanical Engineering, Information Technology എന്നീ ബ്രാഞ്ചുകൾക്ക് എൻ ബി എ അക്രഡിറ്റേഷൻ ലഭിച്ചിട്ടുണ്ടെന്ന് കോളേജ് മാനേജർ മോൺസിഞ്ഞോർ ഡോക്ടർ പയസ് മലേക്കണ്ടത്തിൽ പറഞ്ഞു.
വിശ്വജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിന് യു ജി സി ഓട്ടോണമസ് പദവി നൽകിയിരിക്കുന്നു എന്ന വലിയ സന്തോഷകരമായ വാർത്ത അഭിമാനപൂർവ്വമാണ് ഞങ്ങൾ പങ്കിടുന്നത്.
എട്ട് ബി ടെക് പ്രോഗ്രാമാണ് വിശ്വജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിലുള്ളത്. കമ്പ്യൂട്ടർ സയൻസ് ബന്ധപ്പെട്ട് computer science, artificial intelligence, information technology, computer design, ഇങ്ങനെ നാല് ബി ടെക് പ്രോഗ്രാമുകളും mechanical engineering, civil engineering, electricals, electronics എന്ന് നാല് കോർ എഞ്ചിനീയറിംഗും ഉൾപ്പെടെ എട്ട് ബി ടെക് പ്രോഗ്രാം വിശ്വജ്യോതി നൽകുന്നുണ്ട്. അതിന് പുറമെ ഹോട്ടൽ മാനേജ്മെൻറ്റ് കേറ്ററിംഗ് കോഴ്സുണ്ട്, എം ബി എ കോഴ്സുണ്ട്. ഈ കോഴ്സുകൾ ഇന്ന് കേരളത്തിലെ ഏറ്റവും മികച്ച എഞ്ചിനീയറിംഗ് കോളേജായിട്ട്, മാനേജീരിയൽ സ്റ്റഡീസ് സെൻ്ററായിട്ട് വിശ്വജ്യോതി വളർന്നു എന്നത് അഭിമാനപൂർവ്വമാണ് പറയാൻ ആശിക്കുക. അതിൻ്റെ അംഗീകാരം കൂടിയാണ് നാക് അക്രഡിറ്റേഷനിലെ എ ഗ്രേഡും യു ജി സി ഓട്ടോണമി തന്ന് ഈ സ്ഥാപനത്തെ അക്കാഡമിക് മികവിൻ്റെ പേരിൽ ആദരിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇനി ഓട്ടോണമി കിട്ടിയ കോളേജിന് സ്വന്തമായിട്ട് സിലബസ് രൂപീകരിക്കാനായിട്ടുള്ള സ്വാതന്ത്ര്യം ഒരു പരിധിവരെ കിട്ടിയിരിക്കുകയാണ്. പരീക്ഷ നടത്താനായിട്ടും ഇവാലുവേഷൻ നടത്താനായിട്ടും റിസൾട്ട് സമയത്ത് നടത്താനായിട്ടുള്ള സ്വാതന്ത്ര്യവും അതിനുള്ള അവസരവും ഈ കോളേജ് സം ലഭ്യമായിരിക്കുന്നുള്ളതാണ്. അതുകൊണ്ട് കുട്ടികൾ പരീക്ഷ എഴുതി കഴിഞ്ഞാൽ ഏറ്റവും അടുത്ത നാളിൽ തന്നെ അവരുടെ റിസൾട്ട് പുറത്താവുകയും അവർക്ക് അടുത്ത കോഴ്സിൽ ചേരത്തക്ക വിധത്തിൽ കാര്യങ്ങൾ എളുപ്പ എളുപ്പമാക്കിയിരിക്കുകയുമാണ്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നാക് അക്രഡിറ്റേഷൻ എ ഗ്രേഡ് കോളേജിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അക്കാദമിക് മികവ് കൂടാതെ അടിസ്ഥാന സൗകര്യങ്ങൾ, research and development, fab lab, മികവുറ്റ placement record, international internship, industry institute interaction സെല്ലിന്റെ പ്രവർത്തനങ്ങൾ, ഡിജിറ്റൽ ലൈബ്രറി, ഹോസ്റ്റൽ സൗകര്യങ്ങൾ, മൂന്ന് ജില്ലകളെ ബന്ധിപ്പിച്ചുള്ള transport facility, foreign language division തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങളും പരിഗണിച്ചാണ് യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ ഇപ്പോൾ സ്വയംഭരണ പദവി നൽകിയിട്ടുള്ളത്. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.